Sandeep Warrier പോയ ഇട ഇടത് മതനിരപേക്ഷത സംരക്ഷിക്കപ്പെടില്ലെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. ബി ജെ പി വിട്ടതുകൊണ്ട് ബി ജെ പിയുടെ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നു എന്നർത്ഥമില്ല. സന്ദീപ് വാര്യർ ചേക്കേറുന്ന കോൺഗ്രസിലെ കേരള നേതാക്കൾ പലരും സംഘപരിവാർ ആശയം പ്രതിനിധാനം ചെയ്യുന്നവരാണ്. ബി ജെ പിയുടെ അപകടകരമായ രാഷ്ട്രീയം മനസ്സിലിട്ട് രാഷ്ട്രീയ കൂടുമാറ്റം നടത്തിയിട്ട് കാര്യമില്ലെന്നും റിയാസ് കോട്ടയത്ത് പ്രതികരിച്ചു.
അല്ല, ഒരു മനുഷ്യൻ ഒരു രാഷ്ട്രീയ പാർട്ടി വിടുന്നു. അദ്ദേഹം ബി ജെ പിയെ ഉപേക്ഷിച്ചതോ ബി ജെ പിയുടെ രാഷ്ട്രീയത്തെ ഉപേക്ഷിച്ചതാണോ എന്നുള്ളത് അറിയില്ല.
പ്രസ് എടുത്തോണ്ട് പ്രസ് മൈക്ക്
ചിലർ ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഉപേക്ഷിച്ച് ആ രാഷ്ട്രീയത്തെ ഉപേക്ഷിക്കാതെ പോകുന്ന നമ്മൾ കാണാറുണ്ട്. ഈ പറഞ്ഞ വ്യക്തി ബി ജെ പിയെ ഉപേക്ഷിച്ചതാണോ ബി ജെ പിയുടെ രാഷ്ട്രീയത്തെ ഉപേക്ഷിച്ചതാണോ? ബി ജെ പി ഉയർത്തുന്ന അപകടകരമായ മതവർഗീയ രാഷ്ട്രീയത്തെ ഏതൊരു മനുഷ്യനും ഉപേക്ഷിക്കുന്നത്, പൂർണ്ണമായി ഉപേക്ഷിക്കുന്നത് മതനിരപേക്ഷ മനസ്സുകളെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുള്ള കാര്യമായിരിക്കും. സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമാണ്. എന്നാൽ പോയ ഇടം പറ്റിയ ഇടമാണോ എന്നുള്ളതാണ് പിന്നെയുള്ള ചോദ്യം. ബി ജെ പി ഉയർത്തുന്ന അപകടകരമായ രാഷ്ട്രീയത്തിൻ്റെ ഒരു തരിയെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പറ്റിയ പാർട്ടിയിലാണ് ഇപ്പോൾ അദ്ദേഹം പോയത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.